Nedumkandam മീഡിയയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആശാരികണ്ടം NSCB colony നിവാസികളായ 30ഓളം കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമായ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Nedumkandam Gram panchayat പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വാർഡിലും തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മോട്ടറും വെച്ച് പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ തന്നെ ഈ പദ്ധതി അതിന് പൂർണ്ണ ഇരിക്കുകയായിരുന്നു.
വാർഡ് മെമ്പർ ബിന്ദു സഹദേവൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ, SNDP മേഖലാ പ്രസിഡന്റ് രാജീവ് തുണ്ടിപ്പറമ്പിൽ, പദ്ധതിയുടെ കൺവീനർ വിജയൻ പ്രണവനിവാസ് എന്നിവർ സ്വാഗതം പറഞ്ഞു.
എന്തായാലും ബിന്ദു അത് നല്ല ആക്റ്റീവായിട്ട് അതിന്റെ പുറകെ പുറകെ നിന്ന് കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തു. ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ഈ ഫണ്ട് ചെലവഴിച്ചാണ് ഇവിടെ ഈ പദ്ധതി പൂർത്തീകരിച്ചത്. എന്തായാലും 10-30 കുടുംബങ്ങൾക്കോളം ഈ പദ്ധതി കൊണ്ട് ഗുണപ്രദമാകുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. എന്നാലും എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പദ്ധതികൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇനിയിപ്പം നമുക്കിത് കറണ്ട് ബില്ലൊക്കെ കുടിശ്ശിക വരുത്തിയാൽ പഞ്ചായത്തിൽ നിന്ന് അടയ്ക്കട്ടെ, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇതൊരു പദ്ധതി പൂർത്തീകരിച്ച് നമ്മുടെ കൈകളിലോട്ട്, ഈ കൺവീനർ ചെയർമാൻ്റെ ഒക്കെ കൈകളിലോട്ട് തന്നാൽ പിന്നെ അതിന് വരുന്ന മെയിൻ്റനൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ അത് ചെയ്യണം. പിന്നെ എപ്പോഴും മെമ്പറെ
അല്ല, ഭൂജല വകുപ്പും പഞ്ചായത്തും കൂടിയാണ് നമുക്ക് ഈ പദ്ധതി ആവിഷ്കരിച്ച് തന്നിട്ടുള്ളത്. അവര് നമ്മളോട് വന്ന് ഏതൊക്കെ വീടിനാണ് കണക്ഷൻ കൊടുക്കേണ്ടതെന്ന് എന്നോട് ഒന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മെമ്പർ അവരോട് തന്നെ പറഞ്ഞു വിട്ടു. എന്റെ കൺവീനറുണ്ട്, കൺവീനറോട് ചോദിച്ചാൽ കാണിച്ചില്ല. ഞാൻ പോയി കണക്ഷൻ കൊടുക്കേണ്ട വീടുകളിലെല്ലാം കൊണ്ട് കാണിച്ചു. ഇന്ന ഇന്ന വീടുകളിലാണ് കൊടുക്കേണ്ട വീടുകൾ.
മുൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീമതി ലേഖ ത്യാഗരാജൻ, ADCന്റെ സെക്രട്ടറി ശ്രീമതി ബിന്ദു സുരേഷ്, SNDPയുടെ മേഖലാ പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജീവ്, നമ്മുടെ ഈ പദ്ധതിയുടെ കൺവീനർ ശ്രീ വിജയൻ MV, അതുപോലെ തന്നെ ചെയർമാൻ ശ്രീ സാജു, പ്രിയമുള്ളവരെ, നമ്മുടെ കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് ഞാമുഖമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, ഇവിടെ NSCB colony നമ്മുടെ പഞ്ചായത്തിന് ഈ സ്ഥലം മേടിച്ച് കൊടുത്ത് സ്ഥലം 10 പേർക്ക് വീട് എന്നെ അനുവദിച്ച് അങ്ങനെയാണ് ഇത് കോളനി എന്നുള്ള രീതിയിലേക്ക് വന്നത്. അപ്പോൾ സർവീസ് സഹകരണ ബാങ്കാണ് ഈ നിലവിൽ ഈ സ്ഥലം വാങ്ങി.
കയറിയ സമയത്ത് ഏറ്റവും ആദ്യം വന്ന ഒരു പ്രശ്നം ഈ കുടിവെള്ള പദ്ധതിയായിരുന്നു. പക്ഷെ ഞാനിവിടെ വന്നപ്പം വഴി വെച്ച് ബിന്ദുവിനോട് ചോദിച്ചു, ആ കുടിവെള്ള പദ്ധതി തന്നെയല്ലേ അന്ന് ആ പ്രശ്നം ഉണ്ടായതല്ലേ എന്ന് ചോദിച്ചു. പക്ഷെ അന്ന് പ്രശ്നം ഉണ്ടാക്കിയവരാരും ഇന്ന് ഇവിടെ ഇല്ലല്ലോ എന്നതാണ് അത്രയും വലിയ വിഷയമായിട്ട് ഈ കുടിവെള്ള പദ്ധതി, അതായത് വാർഡ് മെമ്പറിന്റെ പോലും ഒരു നേതൃത്വം ഇല്ലാതെ എന്നെ ഇവിടെ വിളിച്ചു വരുത്തി ഈ വളരെ സന്തോഷം. അതായത് ഈ പദ്ധതി നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ ബിന്ദു സഹദേവൻ. ഇത് ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മീലാച്ചൻ, നമ്മുടെ മുൻ പിന്നെ പ്രസിഡന്റായിരുന്ന നമ്മുടെ ലേഖ ത്യാഗരാജൻ, SNDPയുടെ മുൻ സെക്രട്ടറി ആയിരുന്ന നമ്മുടെ രാജീവൻ, പിന്നെ ജലനിധി ഇപ്പോഴത്തെ ജലനിധിയുടെ കൺവീനർ ചെയർമാൻ വിജയൻ ചേട്ടനും സാജു, എല്ലാവരും ഈ കുടിവെള്ള പദ്ധതിയെ പറ്റി നമുക്കറിയാം. നമുക്ക് വെള്ളം ഇല്ലെങ്കിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളെല്ലാം അറിയാം. ഞാനും ഒരു കുടിവെള്ള പദ്ധതിയിലെ കമ്മിറ്റിയിലെ അംഗമാണ്. ഈ ഇപ്പം ലേഖ പറഞ്ഞതുപോലെ തന്നെ നമുക്കിതിൽ നിന്നും ഒരു കുറച്ച് പൈസ നമ്മുടെ ഒരു ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു തകരാറ് വന്നാൽ അത് പരിഹരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ.
ഇനി ഞങ്ങൾക്ക് ഫുൾ കാര്യം ചെയ്യാൻ വേണ്ടി മുറിച്ച് മുറിക്കാൻ വേണ്ടി കൊടുത്തത്.
എല്ലാവരും ഇങ്ങോട്ട്
ഇവിടെ അടുത്ത് എല്ലാവരും.
അല്ല, നിങ്ങളോട് വാ,
എല്ലാവരും
വാ വാ, എല്ലാരും വാ.
കലം വേണ്ട, ഒരു കലം വല്ലതും വെച്ചില്ലേ വെള്ളം തെറിക്കിയാലേ.
അതെ, ഒരു കലമ്പെല്ലാം ഉണ്ടോ?
ആ ഒരു എന്തെങ്കിലും കലം എടുത്തോ മോനെ, ഓടിച്ചെന്നൊരു കലം എടുത്തോ മോനെ.
എടാ, ഒരു കലം എടുത്തോ, ഓടി വാ. ബക്കറ്റോ കലം എന്തെങ്കിലും ഓടിട്ടോ, വെള്ളം പാഴാക്കരുത്.
യോഗം പ്രിയപ്പെട്ട ബഹുമാനായ പ്രസിഡന്റ് ശ്രീമതി അംബിക അടക്കമുള്ള വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഞാൻ നിറഞ്ഞ പ്രദേശവാസികൾ, ഒരു പ്രദേശത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത് തന്നെ കുടിവെള്ള റോഡുമാണ്. അക്കാര്യത്തിൽ നമ്മുടെ മെമ്പർ ഒരു തുറന്ന സമീപനം നമ്മുടെ പ്രദേശവാസികൾ കാണിക്കുന്നു.
ഇത് തുടക്കം മുതലേ എല്ലാ ആൾക്കാർക്കും സഹകരണമൊന്നുമില്ല. എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം ഒരു നിഷേധാത്മക സ്വഭാവമാണ് കാണിക്കുന്നത്. ഇത് ആരെങ്കിലും അതിനകത്ത് മുൻകൈ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ അവരുടെ മാത്രം ഒരു ചടങ്ങായിട്ട് ആൾക്കാരെന്നെ അതെനിക്ക് ഒരു ചെറിയ അമർഷമുണ്ട്. കാരണം പൊതുവായിട്ടുള്ളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനകത്ത് നമ്മളോട് സഹകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ ഒരു സഹകരണം ഈ ആചാര്യന്റെ മേഖലയിൽ വളരെ കുറവാണ്. അതിന് മെമ്പർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഈ ഒരു പദ്ധതി ഇവിടെ കൊണ്ടുവന്നത്. എല്ലാവർക്കും ഹൗസ് കണക്ഷനായിട്ട് ഈ കണക്ഷൻ കൊടുക്കുക. ഒരു ഏകദേശം ഒരു 30ഓളം, ഇപ്പൊ 20, 25, 26 കണക്ഷൻ ഉണ്ട്. അപ്പം 30 കണക്ഷനോളം വരുന്ന വെള്ളം ആവശ്യത്തിനുണ്ട്. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുന്നുമുണ്ട്. എങ്കിൽ പോലും ജനങ്ങളുടെ ഒരു സമീപനം വളരെ മോശമാണ്. നമ്മളോട് സഹകരണം തീരെ ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. കുടുംബത്തിനോട് നമ്മൾ 300 രൂപയാണ് ഒരു മാസം വെള്ളത്തിന്റെ കറണ്ട് ചാർജ് ഇനത്തിൽ വാങ്ങിക്കാൻ തീരുമാനിച്ചത്. അത് ഇപ്പൊ നമ്മൾ കറണ്ട് ചാർജ് അടയ്ക്കാൻ